നമസ്കാരം. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ കല്യാണം എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ ചടങ്ങല്ല, നാലും അഞ്ചും ചടങ്ങുകൾ ചേർന്നതാണ് ഓരോ വിവാഹ ആഘോഷവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള വിവാഹങ്ങൾക്കൊക്കെ പോവുക എന്നുള്ളത് ഫുഡ് കഴിക്കുക എന്നുള്ളതിലുപരിയായിട്ട് നമുക്ക് പരിചയമുള്ള ഒരുപാട് പേരെ ഒരുമിച്ച് കാണാൻ കിട്ടുന്ന ഒരു ചാൻസാണ്. അതുകൊണ്ട് കഴിയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിസ് ചെയ്യാറില്ല. കുറേ നാളായിട്ട് ഞാൻ കാണാതിരുന്ന ഒരു വല്യമ്മ ഉണ്ടായിരുന്നു. ആ വല്യമ്മ എന്തായാലും ഈ കല്യാണത്തിന് വരും എന്നുള്ള ഒരു ഉറപ്പോടെയാണ് കഴിഞ്ഞ ആഴ്ച ഞാനൊരു കല്യാണത്തിന് പോയത്. എന്നാൽ ആളെ അവിടെ കണ്ടില്ല. തിരികെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ വല്യമ്മയെ വിളിച്ച് ചോദിച്ചു, എന്താ വല്യമ്മ കല്യാണത്തിന് വന്നില്ലല്ലോ, വയ്യാതെ വല്ലതും ഇരിക്കുവാണോ, ഞാൻ കുറേ നാളായല്ലോ കണ്ടിട്ടൊന്ന് കാണാലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, മോളെ എനിക്കും ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോവാനായിട്ട്, പക്ഷേ ഈ ഇടയായിട്ട് ഞാൻ പോകാറില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഫുഡ് കഴിക്കുക എന്നുള്ളതിലുപരിയായിട്ട് എല്ലാവരും ഒക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ വേണ്ടിയാണ് ഞാൻ വിവാഹത്തിന് വരുന്നത്. പക്ഷേ ഈയിടെയായിട്ട് ഏതൊരു പരിപാടിക്ക് പോയാലും അവിടെയുള്ള ഉച്ചത്തിലുള്ള പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റാറില്ല, ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്തിനാ ഞാൻ വരുന്നത്? അതുകൊണ്ട് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെയുള്ള ചടങ്ങുകൾക്കൊന്നും പോകാറില്ല എന്ന്. ഇപ്പോൾ തന്നെ ന്യൂജൻകാർ ചോദിക്കും, നിങ്ങൾ വയസ്സായവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ആഘോഷങ്ങൾ മാറ്റി വെക്കണമെന്ന്. ഞാൻ ഒരിക്കലും അതിന് എതിരല്ല. പക്ഷെ നമ്മുടെ വിവാഹ ആഘോഷങ്ങൾ ഒരുപാട് കൂടി പോകുന്നുണ്ടോ എന്ന് എനിക്ക് ഇടയ്ക്ക് സംശയം തോന്നാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് അവരുടെ വിഷമം പങ്കുവെക്കാറുണ്ട്. എന്തിനിപ്പോൾ കല്യാണത്തിന് പോയാലും നമ്മളിപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാലത്ത് ഒരു കല്യാണത്തിനൊക്കെയാണ് പലതരത്തിലുള്ള ഭക്ഷണമൊക്കെ കിട്ടുക. ഇപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഫുഡിന് വലിയ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഒരു കല്യാണത്തിനൊക്കെ പോകുന്നത്. അപ്പം ഈ ഒരു ബഹളങ്ങൾക്കിടയിൽ സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരുവിധം പ്രായമായവർക്ക് വിവാഹത്തിനൊക്കെ പോകാനുള്ള താല്പര്യം കുറഞ്ഞു തുടങ്ങി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ അടുത്തെൻ്റെ ഒരു സുഹൃത്ത് പറയുണ്ടായിരുന്നു, ഇപ്പോൾ വെഡ്ഡിങ് കോറിയോഗ്രഫി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ വീട്ടുകാർ അവരെ ഏൽപ്പിച്ചാൽ അവർ വീടുകളിൽ വന്ന് പഠിപ്പിക്കും, അവർ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ശരിക്കും ഒരു ആനുവൽ ഡേ ഫംഗ്ഷൻ കാണുന്ന പോലെയാണ് ഇപ്പോൾ നമ്മൾ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ നമുക്ക് തോന്നാറുള്ളത്. ഇനി കുറച്ച് ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മൾ കൂടെ വർക്ക് ചെയ്തവരോ അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങുകൾ തുടക്കം മുതൽ അവസാനം വരെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങൊന്നും കാണാനായിട്ടുള്ള സമയം ഇപ്പോൾ ആളുകൾക്കില്ല. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി നമ്മൾ ചെന്നിട്ട് നമ്മൾ വന്നു എന്നുള്ളത് നമ്മളെ ഇൻവൈറ്റ് ചെയ്തവരോടൊന്ന് അറിയിക്കണം എന്നുള്ളൊരു കാര്യം പോലും പലപ്പോഴും സാധിക്കാറില്ല. കാരണം പാരൻസും ഒക്കെ ഡാൻസ് ചെയ്ത് സ്റ്റേജിൽ തന്നെയായിരിക്കും. സ്റ്റേജിനടുത്തേക്ക് എത്തിയിട്ട് ആ കപ്പിൾസിനെ ഒന്ന് ബ്ലെസ് ചെയ്ത് അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പലപ്പോഴും ഇപ്പോൾ പറ്റാറില്ല. കാരണം നമ്മളവിടേക്ക് എത്തുമ്പോൾ തന്നെ ആങ്കർ നമ്മളോട് പറയും, ഈ ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഫോട്ടോഗ്രാഫി തുടങ്ങുകയുള്ളൂ, അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യൂട്ടോ എന്ന് ആ കുട്ടികൾ നമ്മളോട് പറയും.
അങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് സമയമില്ല. അപ്പോൾ പലരും അങ്ങനെ എന്നാൽ പിന്നെ ബ്ലെസ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും നിൽക്കണ്ട, പോരാ എന്ന് വിചാരിച്ച് തിരിച്ചു പോരുകയാണ് പതിവ്. കല്യാണങ്ങളോടനുബന്ധിച്ച് ഇത്രയധികം മറ്റുള്ള ചടങ്ങുകളുള്ള സ്ഥിതിക്ക് വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രാഫിയൊക്കെ ഒന്നുകൂടി കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരുപാട് ഡാൻസും പാട്ടും ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് തോന്നുന്നു. ഒരുവിധം എല്ലാവരും ഇപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇങ്ങനെയുള്ള ചെറിയ ചടങ്ങുകൾ വരെ നടത്തുന്നത്. അപ്പോൾ അന്നത്തെ ദിവസങ്ങളിൽ കൂടുതൽ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഈ കല്യാണത്തിൻ്റെ അന്ന് പലപ്പോഴും ആ ചെക്കനും പെണ്ണിനും അതിൻ്റേതായ പ്രാധാന്യം, അവരാണ് അന്നത്തെ മിന്നും താരങ്ങൾ അല്ലെങ്കിൽ ഷൈനിങ് സ്റ്റാർസ്, അവർക്കതിനുള്ളൊരു പ്രാധാന്യം കിട്ടുന്നുണ്ടോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഡാൻസേഴ്സിനും അല്ലെങ്കിൽ പാട്ട് പാടുന്നവർക്കും കിട്ടുന്ന ഒരു പ്രാധാന്യം അന്നത്തെ മെയിൻ താരങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് സംശയം തോന്നാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് പലപ്പോഴും നമ്മൾ പല കല്യാണങ്ങൾക്കും പോകുന്നത്. ഫുഡ് കഴിക്കുക എന്നുള്ളതിലുപരിയായിട്ട് നമുക്ക് ആ വീട്ടുകാരോടുള്ള സ്നേഹവും അല്ലെങ്കിൽ ആ ഒരു സന്തോഷമൊക്കെ അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുക. പല കല്യാണങ്ങൾക്ക് നമുക്ക് പോകുമ്പോഴും ഈ വരുന്നവരോട് നമ്മൾ ചെന്നിട്ടുണ്ട് എന്നുള്ളതൊന്ന് അറിയിക്കാൻ പോലുള്ള ഒരു ചാൻസ് കിട്ടാറില്ല. ആ കൂടെ തന്നെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ഞങ്ങളുടെ സ്കൂളിലെ ഒരു ടീച്ചറിൻ്റെ മകൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. പത്ത് രണ്ടായിരം പേര് പങ്കെടുത്ത ഒരു വിവാഹമായിരുന്നു. പക്ഷേ അവിടെ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ടീച്ചറും ഹസ്ബൻഡും ഈ തുടക്കത്തിലെ ചടങ്ങുകൾക്ക് ശേഷം അവർ ഈ ഇൻവൈറ്റ് ചെയ്ത ഓരോരുത്തരുടെ അടുത്ത് നിന്നിട്ട് ഓരോരുത്തരോടും വന്നതിൻ്റെ സന്തോഷവും നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ അത് ഒരുപാട് നമുക്ക് സന്തോഷം തോന്നി. കാരണം നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ചെന്നപ്പോൾ അവർ ആ നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം അല്ലെങ്കിൽ ഒരുപാട് താങ്ക്സും ഒക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒന്ന് എന്താ പറയുക ഒരു കൺസിഡർ ചെയ്തു എന്നുള്ളത് നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വിവാഹത്തിന് വരുന്ന നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് വരുന്നവരെ നമ്മൾ ഒന്ന് റിസീവ് ചെയ്യാനും അവരോടൊന്ന് സംസാരിക്കാനും കൂടി ഇൻവൈറ്റ് ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം എന്നെനിക്ക് തോന്നാറുണ്ട്. വിവാഹത്തിന് നമ്മുടെ പൊങ്ങച്ചവും ധാരാളിത്തമൊക്കെ കാണിക്കാൻ പാകത്തിനുള്ള അത്രയും അധികം ഫുഡ് ഐറ്റംസ് ചേർന്ന കൗണ്ടറുകളാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. നമുക്കൊക്കെ അറിയാം, ഈവനിങ് ഫുഡ് ഇപ്പോൾ എല്ലാവരും കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇത്രയും ഫുഡ് നമുക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ല. ശരിക്കും അപ്പോൾ നമ്മൾ കേറ്ററിങ്ങുകാരെ സഹായിക്കുക അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യല്ലേ ചെയ്യുക എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പലരും ഇത്രയും വെച്ചേക്കുന്നതല്ലേ, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊന്ന് അറിയാം എന്ന് വിചാരിച്ച് എടുക്കുക, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുക, ബാക്കിയുള്ളത് കൊണ്ടുപോയി വേസ്റ്റിലിടുക, ഇതൊക്കെ തന്നെയാണ് നമ്മൾ പലപ്പോഴും ഈ റിസപ്ഷൻ ഏരിയയിലൊക്കെ കാണുന്ന ഒരു കാര്യം. ഒരുപാട് പേര് ഒരു നേരത്തെ ഫുഡിന് വകയില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ പലപ്പോഴും മനസ്സിന് വിഷമം തോന്നിക്കാറുള്ള കാഴ്ചകളാണ്. വിവാഹം എന്നുള്ളത് പവിത്രമായ ഒരു കർമ്മമാണ്. അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ആണ്. അത് കൂടുതൽ മെമ്മറബിൾ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും ഈ ആഘോഷങ്ങളൊക്കെ കൊഴുപ്പിക്കുന്നത്. പക്ഷേ ഈ ആഘോഷങ്ങൾക്കിടയിൽ അവരുടെ ആ ഒരു ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോകാതെ ആ കപ്പിൾസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അവരെ എല്ലാവരും ഒന്ന് ബ്ലെസ് ചെയ്യാനും അവരോടൊത്തൊരു ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ളൊരു ചാൻസ് കൂടി കിട്ടാവുന്ന വിധത്തിൽ ആഘോഷങ്ങൾ ഡാൻസേഴ്സിനും സിംഗേഴ്സിനും ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി പ്രാധാന്യം ആ കപ്പിൾസിന് കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ വിവാഹ ആഘോഷങ്ങൾ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.